ഹേ ഗായ്സ്, അപ്പോൾ ഞങ്ങളൊന്ന് പുറത്തിറങ്ങി. ആ, സമയം ഇപ്പോൾ പത്ത് മണി. വേറെ ഒന്നല്ല, മരുന്നൊരു മരുന്ന് വാങ്ങാനുണ്ട്. അപ്പോൾ ഫാർമസി അടച്ചോന്നറിയില്ല. അപ്പോൾ ചുമ്മാ ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചു. അടച്ചിട്ടില്ലെങ്കിൽ വേഗം പോയി മരുന്ന് വാങ്ങണം. ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ല, ഞങ്ങളുടെ കൂടെ ഒരാളും കൂടി ഉണ്ട്. അയ്യോ, കാണില്ലല്ലോ. ഓഗി അവളങ്ങനെ പുറത്തൊന്നും ഇറക്കാറില്ല. അപ്പോൾ ഞങ്ങൾ പോകുമ്പോൾ ഒന്ന് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. സ്ഥലം അത്ര പോരാല്ലേടി?
ഉം.
സ്ഥലം
വാ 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 വാ, വാ.
ഞങ്ങളെ കാണുന്നുണ്ടോ?
വായോ.
ഇരുട്ടാണ്. കാണുന്നുണ്ടോ?
ഇല്ല, കാണുന്നില്ല.
കാണുന്നുണ്ടോ? ഇവളെ കാണുന്നില്ലെങ്കിൽ ഇല്ലാന്ന് പറയണേ. നോക്കി ഓഗി, നോക്ക് നോക്ക് നോക്ക്. ഒരു വണ്ടി ഒരു വണ്ടി എന്താ
മര്യാദ മര്യാദക്ക് കാണിക്കാം.
ആ ഒരു വണ്ടി വന്നോണ്ടേ അവള് പേടിച്ചു പോയത്.
പറഞ്ഞു.
അവളോ എനിക്ക് മര്യാദയ്ക്ക് അവളെ കാണിക്കാൻ പറ്റില്ല. ഞാൻ കാണിച്ചു തരാം. ഓടി വാ, ഓടി വാ, ഓടി വാ.
വാ, വന്നില്ലേ? വാ ഓഗി, ഓഗി വാ.
മരുന്ന്, ഞങ്ങള് മരുന്ന് വാങ്ങാൻ പോവാ ഗൈസ്. ഞങ്ങൾ മരുന്ന് വാങ്ങാൻ പോവാ, ഞാൻ ഓഗിയും കൂടി.
ഇത് നടത്തം നോക്ക്.
ഞങ്ങൾ പോട്ടിപ്പോ ഗൈസ്. ഇവിടെ ഏകദേശം എല്ലാവരും കിടന്നു തോന്നുന്നു. ലൈറ്റൊക്കെ ഓഫ് ചെയ്തു. ലൈറ്റ് ഓഫ് ചെയ്താണ്, സ്ട്രീറ്റ് ലൈറ്റ് ഇല്ലാത്തതാണോ എന്നറിയില്ല.
സ്ട്രീറ്റ് ലൈറ്റ് ഇല്ല. പിന്നെ എല്ലാരും ഇവിടെ എല്ലാരും ഈ സമയമാകുമ്പോ കിടക്കും.
കട അടച്ചോ നോക്കാം. പോവാ, ആർക്കറിയാം.
ഇല്ലടി, എല്ലാ വീട്ടിലും ലൈറ്റ് ഓഫ് ചെയ്യും.
കട അടയ്ക്കാണ്ടിരുന്നാൽ മതിയായിരുന്നു, കാരണം ഗുളിക അത്യാവശ്യം. വണ്ടികൾ വരുന്നോണ്ടേ ഇവളെ ഇടയ്ക്കിടയ്ക്ക് നോക്കിയില്ലെങ്കിൽ ശരിയാവൂല. വരുന്നുണ്ട് പുറകെ. ഞങ്ങൾ നടക്കണോണ്ട് പുറകെ വന്നോളൂ. ഞങ്ങളുടെ വീട്ടിലുണ്ട് പേർഷ്യൻ ക്യാറ്റ് ഉണ്ട്. അത് വരില്ല, വിളിച്ചാലൊന്നും വരൂല. പക്ഷെ അവളെ പോലെ അല്ല ഇത്, വന്നോളൂ. ഞങ്ങളൊന്നും കാണുന്നില്ലാലേ.
കടകളൊക്കെ അടച്ചു തുടങ്ങി.
റോഡ് ക്രോസ് ചെയ്യണം. ഇവരെ നടത്തിച്ചാ പറ്റൂല. എന്റെ കുഞ്ഞിനെ നോക്കിയത്.
ഏത്തപ്പഴം വാങ്ങാനാണോ പറഞ്ഞത്?
തരാം.
ഏത്തപ്പഴമോ റോബസ്റ്റിയ?
എനിക്ക് പിന്നെ ലേസും വേണം. നിന്നെ ഉള്ളു ഇതിനുള്ളിൽ ഫുള്ള്. ഇവിടെ ഒരാളൊക്കെ ഇരിപ്പായി.
അവൾ ഇത്ര നേരം നടന്നതിന്റെ ക്ഷീണം. അവളെ എടുത്ത് നടക്കായിരുന്നു ഞങ്ങള്. പോ
ഓക്കെ.
പോണോക്കിയേ, അവള് നടക്കണോക്കിയേ. അവളുടെ സ്റ്റൈലത്, അവളുടെ കാറ്റ് വാക്ക്, ഡോഗ് വാക്കാണോ?
ഇല്ല.
ഞങ്ങൾ നമ്മള് നമ്മള് പെട്ടെന്ന് കാണും. എനിക്ക് അവൾക്ക് ക്ഷമയില്ലാണ്ട് ഇപ്പോഴേ പൊട്ടിച്ച. ഞങ്ങളിത് തിരിച്ച് വീട്ടിലേക്ക് കയറാൻ പോവാ. പക്ഷെ ഒരാൾക്ക് മാത്രം ഇങ്ങോട്ട് കയറാൻ വലിയ താല്പര്യമില്ല.
വാ പോവാ.
അതങ്ങോട്ട് തന്നെ നോക്കിയിരിക്കണം. പുറത്തിറങ്ങിയ പിന്നെ അങ്ങനെ വീട്ടിൽ കയറാൻ താല്പര്യമില്ല. ഞങ്ങളങ്ങനെ ഇറക്കാറില്ലല്ലോ.
കേറ് കേറ്.
ഒരാളതേ അവിടെ കാത്തിരിക്കുക. ആളെ മാത്രം കൊണ്ടുപോയില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ ഇരിക്കുക. കണ്ടോ, വിഷമിച്ചിരിക്കുക. അവള് കയറൂല, അവള് കയറണില്ല, അവൾക്ക് താല്പര്യമില്ല.
ഓക്കെ, ഇപ്പൊ ഞാൻ വടിയെടുക്കും.
ബാ കയറ്, ബാ. നമ്മൾ കയറുമ്പോൾ തനിയെ കയറിക്കോളും. കുഞ്ഞിനെ പിന്നെ കൊണ്ടുപോവാടാ. പാവം
അതിന് ബെൽറ്റ് ഇല്ലാത്തോണ്ടല്ലേ ഞാൻ കൊണ്ടുപോയി. ഞാൻ പോണ്ട, ഞാൻ പോണ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, ഞാൻ പോണു, ഞാൻ പോണു, നീ അവിടെ ഇരുന്നോ.
കുഞ്ഞി കുഞ്ഞി കുഞ്ഞി. അതേ അതേ, അവളോടി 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 അവളോടി. ദേ രണ്ടെണ്ണം കൂടി ഉണ്ട്. അടച്ചടച്ചേ അടക്കി. ദേ ഇനിയിപ്പോൾ രണ്ടെണ്ണത്തിനും സ്നോബൽ പിന്നെ പുറത്തിറങ്ങിയേ കിട്ടൂല, അത് വേറെ കാര്യം. വല്ല കാ കാറിൻ്റെ വണ്ടിയുടെ അടിയിൽ പോയിരിക്കും. ഇവൾക്കിപ്പോൾ ഇത്രയും പുറത്തിറങ്ങിയോണ്ട് കയറാനും താല്പര്യമില്ല. സ്നോബൽ ദേ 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 കണ്ടോ സ്നോബൽ.
ഓക്കെ, സ്നോബൽ എന്തേ?
രണ്ടുപേരും എന്നിട്ട് മണത്തോണ്ടിരിക്കണം.
രണ്ടെണ്ണത്തിന് എങ്ങനെയെങ്കിലും അകത്ത് കയറ്റണം. അപ്പം ഞങ്ങൾ വീട്ടിൽ കയറാൻ പോവാ. ഇന്ന് വലിയ കണ്ടൻ്റൊന്നും ഉണ്ടായിട്ടില്ല, ചുമ്മാ ഇറങ്ങിയപ്പോൾ ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം അത്രയേ ഉള്ളൂ. പിന്നെ ഈ രണ്ടെണ്ണത്തിന് എങ്ങനെയെങ്കിലും പിടിച്ച് അകത്ത് കയറ്റണം.
ഇപ്പൊ കിട്ടും തന്നെയാണ്.
അപ്പോൾ പിന്നെ കാണാം. Bye bye.
Bye.